മരണപ്പെട്ടു പോയ അതുല്യ കലാകാരനും നടനുമായ നവാസിന്റെ മകനിന്ന് പിറന്നാളാണ്. 18-ാം പിറന്നാൾ ആഘോഷത്തിന്റെ നെറുകയിലാണ് ഇന്ന് നവാസിന്റെ മകന്. എന്നാൽ ഉപ്പയില്ലാത്ത ദുഃഖം കൊണ്ട് തന്നെ മകൻ ആ പിറന്നാൾ വലിയ ദുഃഖം തന്നെയാണ് സമ്മാനിക്കുന്നത്. ലോകത്തിന്റെ ഏത് കോണിലായാലും ഈ ദിവസം മക്കൾക്കൊപ്പം എന്നും ചിലവഴിക്കാൻ മനസ്സ് കാണിച്ചിരുന്ന ഒരു പിതാവ് തന്നെയായിരുന്നു നവാസ്. തന്റെ മക്കളുടെ പിറന്നാൾ ദിനം ഒരിക്കൽ പോലും നവാസ് മറന്നിട്ടേയില്ല. ഇത്തവണയും നല്ല ഗംഭീരമായി തന്നെ മകന്റെ പിറന്നാൾ ആഘോഷിക്കണമെന്നായിരുന്നു നവാസ് തീരുമാനിച്ചത്. എന്നാൽ അതിനു മുൻപ് തന്നെ മരണം നവാസിനെ തോൽപ്പിക്കുകയായിരുന്നു. ഇന്നത്തെ പിറന്നാളുകാരനായ നിഹാൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനോടകം തന്നെ ഏറ്റെടുക്കുന്നത്. നവാസിന്റെ മകൻ നിഹാന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്നെന്റെ പിറന്നാളാണ്. ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. എന്റെ ഉപ്പ കൂടെ ഇല്ലാത്ത ആദ്യത്തെ പിറന്നാളാണ്. വിശദമായി പറയുകയാണെങ്കിൽ വാപ്പച്ചിയുടെ ആശംസകൾ കേൾക്കാൻ പറ്റാത്ത ആദ്യത്തെ പിറന്നാൾ. വാപ്പച്ചിയുടെ വസ്ത്രങ്ങൾ അണിയാൻ എനിക്കാവാത്ത ആദ്യത്തെ പിറന്നാൾ. എപ്പോൾ വസ്ത്രങ്ങൾ ചോദിച്ചാലും എന്റെ ഉപ്പച്ചി അതെനിക്ക് നൽകാറുണ്ടായിരുന്നു. ഉപ്പ അത് നൽകാറുള്ളത് വളരെയധികം സന്തോഷത്തോടെയും ചിരിച്ചുകൊണ്ടുമായിരുന്നു. ഇപ്പോൾ ഞാനും ഋതുവും ആ വസ്ത്രങ്ങൾ അണിഞ്ഞ് പുറത്തിറങ്ങുന്നുണ്ട്. അന്ന് ആ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഫീലൊന്നും തോന്നാറില്ലായിരുന്നു. എന്നാൽ ഉപ്പ ഞങ്ങളിൽ നിന്നും അകന്നു പോയതോടെ ആ വസ്ത്രങ്ങൾക്ക് വല്ലാത്തൊരു ഫീലാണ്. അത് ഉപ്പ ഞങ്ങളെ കെട്ടിപ്പിടിക്കുന്നതിന് തുല്യമാണ്. വല്ലാത്ത ധൈര്യം ആ വസ്ത്രങ്ങൾ ഞങ്ങൾക്ക് നൽകാറുണ്ട്. 50 വയസ്സാണ് ജനന തീയതി പ്രകാരം ഞങ്ങളുടെ ഉപ്പച്ചിക്ക്. എന്നാൽ അന്നും ഇന്നും ഞങ്ങളുടെ ഉപ്പയ്ക്ക് ഞങ്ങൾക്കിടയിൽ 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. ഞങ്ങൾ ഈ പിറന്നാൾ ഒരിക്കലും മറക്കില്ല. ഉപ്പ കൂടെയില്ലാത്ത ആദ്യത്തെ പിറന്നാൾ. ഈ ദിവസം സന്തോഷത്തെക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് സമ്മാനിച്ചത് വലിയ ദുഃഖങ്ങളാണ്. ഈ ദുഃഖങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അത്രമാത്രം വലിയ ദുരിതങ്ങളിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഉപ്പയില്ലാത്ത ലോകം ഞങ്ങൾക്ക് തീർത്തും ശൂന്യമാണ്. എങ്കിലും ഉപ്പയുടെ ആഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ മികച്ച രീതിയിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഉപ്പയുടെ എല്ലാ പ്രാർത്ഥനയും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്. തന്റെ പിറന്നാൾ ദിവസം നിഹാൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പായിരുന്നു ഇത്.